വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയെക്കുറിച്ച് ഞാൻ എന്താ സംസാരിക്കുക? കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുറേയേറെ ഇൻ്റർവ്യൂസും വീഡിയോസൊക്കെ കാണുന്നതിനിടയിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു ചിന്തയുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റർ റാണി മരിയ അന്ന് 1995 ഫെബ്രുവരി 25-ാം തീയതി സമന്ദർ സിംഗ് എന്ന ചെറുപ്പക്കാരൻ്റെ കത്തികൊണ്ട് കുത്തപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ഇടയിലുണ്ടായിരുന്നേനെ, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ടിയല്ലേ സിസ്റ്റർ റാണി മരിയ? നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം അത്. ശരിക്കും പറഞ്ഞൊരു മണ്ടിയല്ലേ? നമ്മളാണെങ്കിൽ ചെയ്യോ? ക്രിസ്തുവിന് വേണ്ടി മരിച്ചേക്കണ പോലും, രക്തസാക്ഷിത്വം വഹിച്ചേക്കണ പോലും നമുക്ക് പറ്റണ കാര്യമാണോ? പലപ്പോഴും ഓരോ വിശുദ്ധൻ്റെയും തിരുനാളാഘോഷത്തിൽ പ്രസംഗം പറയാനായിട്ട് പോകുമ്പോൾ വിശുദ്ധ അന്തോണീസിനെ കുറിച്ച്, സെബസ്ത്യാനോസിനെ കുറിച്ച്, അല്ലെങ്കിൽ സെൻറ്റ് ജോർജിനെ കുറിച്ച്, പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പ്രസംഗം പറയാനായിട്ട് പോകുമ്പോൾ അന്ന് അവിടെ ഇങ്ങനെ നടന്നു എന്ന് പറയാനായിട്ട് പറ്റും. പക്ഷെ ഇന്ന് ഞാൻ വന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം സിസ്റ്റർ റാണി മരിയ ജീവിച്ച ഒരു മണ്ണാണിത്. ഒത്തിരിയേറെ ചരിത്രം ചേർന്നിരിക്കുന്ന ഒരു മണ്ണാണിത്. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തൂകുന്ന ഒരു ദേവാലയമാണിത്. നമ്മൾ ഓർത്ത് നോക്കിയേ, നമ്മളെപ്പോലെ സിസ്റ്റർ റാണി മരിയ ഈ ദേവാലയത്തിൽ വന്നിങ്ങനെ മുട്ടുകുത്തിയിട്ടുണ്ടാകും, കണ്ണീരോടെ തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ജീവിതത്തിൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ഈ ദേവാലയവും ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളോടും ഒത്തിരിയേറെ സ്നേഹവും കൂറും പുലർത്തിയിട്ടുണ്ടാകും. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റർ റാണി മരിയക്ക് ഇപ്പം ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നു ഞാനും മാണിക്കത്തച്ഛനും കൂടി കൂട്ടായിരുന്നു, ഒരു 68 വയസ്സോ ഒരു 70 വയസ്സിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. ഇന്ന് നമ്മുടെ CC അടഞ്ഞ് തീരാറായ കാരണവന്മാരുടെ കൂടെ സിസ്റ്റർ റാണി മരിയ ഇവിടെ ഉണ്ടാകേണ്ടതാ. പക്ഷേ ഇന്ന് ഇപ്പോൾ നമ്മോടൊപ്പം ഈ സിസ്റ്റർ റാണി മരിയ, വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ ഇല്ല. കാരണം എന്താ? ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇടയിൽ ജീവിച്ച് വട്ടാലിൽ തറവാട്ടിൽ വേണ്ടി ഒത്തിരിയേറെ ജീവിതത്തിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെച്ച് പൈലി എന്നൊരു അപ്പൻ്റെയും ഏലിയാമ എന്നൊരു അമ്മയുടെയും ജീവിതത്തോടൊപ്പം ചേർത്ത് വെച്ച് FCC എന്ന സന്യാസ സമൂഹത്തിൽ ചേർന്ന് ജീവിച്ച് നമ്മുടെ നിന്ന് ഒരു 41-ാമത്തെ വയസ്സിൽ നമ്മളെ വിട്ടുപോയ ഒരു പുണ്യവതിയുടെ തിരുനാളാഘോഷത്തിലാണ് നമ്മളിന്ന് പങ്കെടുക്കണേ.
പച്ചയായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണവും നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥവശങ്ങളുമെല്ലാം മനസ്സിലാക്കുന്ന ഒരു പുണ്യവതിയുടെ തിരുനാള്. ഈ പുണ്യവതിക്ക്, ഈ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയ്ക്ക് അങ്ങനെയായി തീരാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? അവിടെയാണ് ഈ തിരുനാളിൻ്റെ പ്രസക്തി ഉണ്ടാകുക. പടക്കം പൊട്ടിക്കും, സീരിയസ് സെറ്റ് തൂക്കും, പ്രദക്ഷിണം നടത്തും, എല്ലാ കാര്യങ്ങളും ചെയ്യും. നടത്തണം, നടത്തണ്ടെന്നല്ല പറയുന്നേ, ഇതൊക്കെ ചെയ്യണം. പക്ഷെ ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട്. ഒന്ന് ഓർത്തു നോക്കേ, സിസ്റ്റർ റാണി മരിയയെ പലപ്പോഴും നമ്മൾ ഓർക്കുന്നത് ഈ തിരുനാൾ ദിവസമല്ലേ? ഈ തിരുനാൾ ദിവസം ഒന്ന് ഓർക്കും. അല്ലാതെ ഈ പുണ്യവതിയും നമ്മുടെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധമുണ്ട്? എന്തർത്ഥമുണ്ട് ഇതില്? വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഈ തിരുനാളിന് അർത്ഥമുണ്ട്. ഓരോ തിരുനാളും തിരുത്തേണ്ട നാളാ. നമ്മുടെയൊക്കെ ജീവിതത്തെ, നമ്മുടെയൊക്കെ സ്വഭാവങ്ങളെ, നമ്മുടെയൊക്കെ കുടുംബത്തെ തിരുത്തേണ്ട നാളുകള് തിരുത്താനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ഇന്ന് സിസ്റ്റർ റാണി മരിയയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ 3 കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. ഒന്നാമത്തെ കാര്യം, ദൈവസ്നേഹത്തിന് വേണ്ടി ജീവിച്ച ഒരു പുണ്യവതി. ദൈവസ്നേഹത്തിന് വേണ്ടി ജീവിച്ച ഒരു പുണ്യവതി. നിങ്ങൾ ഓർത്തു നോക്കേ, എന്ത് കുഴപ്പമുണ്ടായിട്ടാ ഈ സിസ്റ്റർ റാണി മരിയ ആ മധ്യപ്രദേശിലൊക്കെ പോയേ? ഈ വീട്ടിലെ, ഈ നാട്ടിലെ, ഈ കേരളത്തിൽ ജീവിച്ചെങ്കിൽ ഇതുപോലെ കുത്തപ്പെടുമായിരുന്നോ? മരിക്കപ്പെടുമായിരുന്നോ? ഇല്ല. പക്ഷേ സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തിലെ എന്നും മുഴങ്ങിക്കേട്ട ഒരു ശബ്ദമുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തിലെ മുഴങ്ങിക്കേട്ട ശബ്ദം ഇതായിരുന്നു, സുവിശേഷത്തിന്റെ ആന്തരാർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ച ഒരു വചനം, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. സിസ്റ്റർ റാണി മരിയ ജീവിച്ചത് അതിനു വേണ്ടിയിട്ടാ. സിസ്റ്റർ റാണി മരിയയുടെ ജീവിതം മുഴുവൻ അതിനു വേണ്ടിയിട്ടായിരുന്നു. ഈശോയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം, ദൈവസ്നേഹത്തിന് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച ഒരു പുണ്യവതി. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കേട്ട അല്ലെങ്കിൽ കണ്ട ഒരു വീഡിയോ ഉണ്ട്. അജന ജോർജ് എന്ന് പറഞ്ഞ ഒരു വൈറ്റിലക്കാരി പെൺകുട്ടിയുടെ ഒരു ജീവിത.
ഒന്ന് വായിക്കണം കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് യൂട്യൂബിലൊന്ന് പരിശോധിക്കണം ആ പെൺകുട്ടിയെക്കുറിച്ച്. ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു തിരുനാൾ പ്രസംഗത്തിന് പോകേണ്ടി വന്നപ്പോൾ ഞാനൊന്ന് പരിശോധിച്ചു നോക്കി. സത്യം പറഞ്ഞാൽ നമ്മൾ നമിച്ചു പോകും ആ ജീവിതം, നമിച്ചു പോകും ആ ജീവിതം. സാധാരണ ഒരു പെൺകുട്ടിയാ അജന ജോർജ് എന്ന് പറയുന്നത്. അജന മോളെന്നാണ് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുക. അജന മോള് വൈറ്റിലക്കാരിയാ. അവൾ എല്ലാ ദിവസവും ഈ കോവിഡിന്റെ കാലഘട്ടത്തിലും ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി നടന്നവളാ. നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ടീച്ചറിന്റെ ഉദ്യോഗമൊക്കെ കിട്ടി നല്ലൊരു പൊസിഷൻ അലങ്കരിച്ചു കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാ. ഒരു സുപ്രഭാതത്തില് അവൾ അറിയുകയാണ് അവൾക്ക് ക്യാൻസർ എന്ന അസുഖമാണ്. പക്ഷെ ഒരു ദിവസം പോലും അവൾ ദേവാലയത്തിൽ പോകാതിരുന്നിട്ടില്ല. അവസാനം അവളുടെ ജീവിതം ഇങ്ങനെ വായിച്ചെടുക്കുമ്പോ നമ്മൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അവളുടെ മുഖത്തിന്റെ പല വശങ്ങളും, മുഖത്തിന്റെ പാതി സൈഡ് വരെ അർബുദം ബാധിച്ച് ഈ എല്ലും കഷ്ണം പുറത്തു നിന്നപ്പോൾ പോലും അവൾ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഈ കോവിഡിന്റെ കാലഘട്ടത്തിലും ദേവാലയത്തിൽ പോകുമായിരുന്നു. അത്രമാത്രം ദൈവത്തെ സ്നേഹിച്ച ഒരു പെൺകുട്ടി. അതുപോലെ തന്നെ ക്രിസ്തുവിന് വേണ്ടി സ്നേഹിച്ച്, ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച്, ക്രിസ്തു സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ജീവിച്ച സിസ്റ്റർ റാണി മരിയയുടെ തിരുനാൾ ആഘോഷത്തിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ എൻ്റെ ക്രിസ്തുവിന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ എൻ്റെ ക്രിസ്തുവിന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? ഒരിക്കല് പത്രോസിനോട് ഈശോനാഥൻ ചോദിച്ചില്ലേ, മോനെ പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോടാ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ സ്നേഹിക്കണ്ട്. രണ്ടാമതൊരു ചോദ്യം ഒന്നും കൂടി വന്നു, മോനെ പത്രോസേ, സത്യാണോടാ നീ എന്നെ സ്നേഹിക്കണ്ട? പത്രോസ് പിന്നെയും പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ സ്നേഹിക്കണ്ടെന്ന്. മൂന്നാമത് ഒരു ചോദ്യം കൂടി വന്നു, മോനെ ഡാ, നിന്റെ ഗുരുവാ ഈ നിക്കണേ, സത്യമായിട്ട് നീ എന്നെ സ്നേഹിക്കണ്ട? ചങ്ക് പടയണ്ട പത്രോസിന്, ശരിയാ, നമ്മുടെ ഗുരുവാ നിക്കണേ, പുള്ളിക്ക് അറിയാം കാര്യങ്ങളൊക്കെ. പത്രോസ് അവസാനമായിട്ട് പറഞ്ഞെന്താ? കർത്താവേ, നിനക്കറിയാലോ, നിനക്കറിയാലോ. ഇനി ദേവാലയത്തിൽ നിങ്ങൾ വന്നിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ ഈ കുരിശിക്കടക്കണ കർത്താവിനെ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? എൻ്റെ കുടുംബത്തിന്റെ കടബാധ്യത മാറാൻ വേണ്ടിയിട്ട് അല്ലേ? എൻ്റെ മക്കൾക്കൊരു ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് പറയാൻ വേണ്ടിയിട്ട് അല്ലേ? അല്ലാതെ ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കണേ.
ഇനി ഈ ദേവാലയത്തിൽ നിങ്ങൾ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കണ്ടേ? എന്തിനു വേണ്ടിയിട്ടാ? കടബാധ്യത മാറണച്ചോ, എൻ്റെ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകൾ മാറണം ദൈവമേ, പ്രശ്നങ്ങൾ തീരണം ദൈവമേ, ഇതൊക്കെയുള്ളൂ നമ്മുടെ ആവശ്യങ്ങള്. ഇതിനു വേണ്ടിയിട്ടാ നമ്മൾ തമ്പുരാന്റെ മുമ്പിൽ വരണേ, അല്ലേ? പക്ഷെ ഈ സിസ്റ്റർ റാണി മരിയ ജീവിച്ചതും ജീവിതത്തിലൂടെ കാണിച്ചു തന്നതും ഈ സ്നേഹമാണോ? അല്ല. അവള് ജീവിച്ചത് കർത്താവിന് വേണ്ടിയിട്ടാ, കർത്താവിന്റെ സ്നേഹം കൊടുക്കാൻ വേണ്ടിയിട്ടാ. നമ്മളോ ആവശ്യങ്ങൾ കിട്ടാൻ വേണ്ടി കർത്താവിന്റെ മുമ്പിൽ വരുന്നവരാ, കർത്താവിനെ സ്നേഹിക്കുന്നവരാ, അല്ലേ? നമ്മുടെ ജീവിതത്തിലെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ഞാൻ എൻ്റെ കർത്താവിനെ എത്രത്തോളം സ്നേഹിക്കണ്ട്, എത്രത്തോളം സ്നേഹിക്കണ്ട്, ഞാൻ എൻ്റെ കർത്താവിനെ മറ്റുള്ളവർക്ക് എന്തോരം പറഞ്ഞു കൊടുക്കണ്ട്, ഒന്ന് ചിന്തിക്കണത് നല്ലതാ. സിസ്റ്റർ റാണി മരിയയുടെ ജീവിതം പരിശോധിക്കുമ്പോ രണ്ടാമത് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു അർത്ഥമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ നീ ക്രിസ്ത്യാനിയായി എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ, നിന്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാതെ നീ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. നിങ്ങളൊന്ന് ഓർത്തോക്കെ, ഈ കുരിശ് നിങ്ങളൊന്ന് കയ്യിലെടുത്ത് പിടിച്ച ചിന്തിച്ചാൽ മനസ്സിലാകും. കുരിശെന്ന് പറയുന്നത് രണ്ട് മരങ്ങള് നെറുകയും കുറുകയും വെച്ച് ആണി കൊണ്ടടിക്കുന്നതാ കുരിശ്. സ്വർഗത്തിലേക്ക് മാത്രം നോക്കിയാ പോരാ, നിന്റെ സഹോദരങ്ങളിലേക്കും നിന്റെ അയൽവക്കക്കാരിലേക്കും നിന്റെ കുടുംബങ്ങളിലേക്കും നീ നോക്കുമ്പോഴാ നിന്റെ ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകുക. അങ്ങനെ ജീവിച്ചൊരു പുണ്യവതിയാ സിസ്റ്റർ റാണി മരിയ. ജീവിതം മുഴുവൻ പാവങ്ങൾക്ക് വേണ്ടി, ആരോരുമില്ലാത്തവർക്ക് വേണ്ടി വിദ്യാഭ്യാസം കൊടുക്കാനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും മധ്യപ്രദേശിലെ ആരാലും അറിയപ്പെടാത്ത അന്തേവാസികൾക്ക് വേണ്ടി ജീവിച്ച ഈ പുണ്യവതിയുടെ തിരുനാൾ നിങ്ങൾ കൊണ്ടാടുമ്പോൾ ചിന്തിച്ചു നോക്കേ, എൻ്റെ കുടുംബത്തിന് വേണ്ടി എനിക്ക് ജീവിക്കാൻ പറ്റണ്ടോ? എന്നും കുടിച്ചു വന്ന ഭർത്താവ് മക്കൾക്ക് കൊടുക്കുന്ന മാതൃക എന്താ? എന്നും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി വഴക്കും ഒച്ചപ്പാടുണ്ടാക്കുന്ന ഭാര്യ ഭർത്താക്കന്മാര് മക്കൾക്ക് കൊടുക്കുന്ന സ്നേഹം എന്താ? ഒന്ന് ചിന്തിക്കണത് നല്ലതാ. എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോഴാ അതിനർത്ഥം ഉണ്ടാകണേ. എൻ്റെ ജീവിതം മറ്റുള്ളവരിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴാ, മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോഴാ, വിട്ടുകൊടുക്കുമ്പോഴാ, ക്ഷമിക്കുമ്പോഴാ ഞാൻ ക്രിസ്ത്യാനിയായിട്ട് മാറുക. കായലിനോട് ദൈവം ചോദിച്ചില്ലേ, മോനെ കായലേ, നിന്റെ സഹോദരൻ എവിടെയാടാ? നിന്റെ സഹോദരൻ എവിടെയാടാ? ഇന്ന് ഈ ദേവാലയത്തിൽ നിങ്ങൾ പങ്കെടുക്കാനായിട്ട് വരുമ്പോ നിങ്ങളോട് ഓരോരുത്തരോടും ദൈവം ചോദിക്കണ്ടേ, മോനെ വർഗീസേ, മോളി മേരിക്കുട്ടി, നിന്റെ ഭർത്താവ് എവിടെയാ? നിന്റെ ഭാര്യ എവിടെയാ? നിന്റെ മക്കൾ എവിടെയാ? അവരെന്തേ നീ സ്നേഹിക്കാത്ത?
നമ്മളൊന്ന് ഓർത്തു നോക്കേ, സ്നേഹിക്കാൻ പറ്റണ്ടോ? സ്നേഹിക്കാൻ പറ്റൂല, പോരാ അല്ലേ? ഇന്നത്തെ കുടുംബജീവിതം അങ്ങനെയാ, പോരാ, എൻ്റെ ഭർത്താവ് പോരാ, എൻ്റെ ഭാര്യ പോരാ. കഴിഞ്ഞ ദിവസം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അമ്മച്ചി വന്നു, 26 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഈ അമ്മച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അച്ചോ 26 വർഷമായി ഇപ്പോഴും ഈ ധ്യാനം മനസ്സിലാക്കാൻ എനിക്ക് പറ്റണില്ല അച്ചോ. സത്യമല്ലേ? ഇവിടെ ഇരിക്കണവർ ചിന്തിച്ചു നോക്കേ. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരോട് ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാ. ചോദ്യം ഇങ്ങനെ കേട്ടോ, നേരെ തന്നെ നോക്കിയാൽ മതി, തലയാട്ടണ്ട, ഒന്നും മിണ്ടണ്ട, കൈ പോലും പൊക്കണ്ട. അടുത്തൊരു ജീവിതം ഉണ്ടെങ്കിൽ ഇതുങ്ങളെ തന്നെ മതിന്ന്, എൻ്റെ ഭാര്യനെ തന്നെ മതി എന്നുള്ളവർ എത്ര പേരുണ്ട്? ഓ, കറക്റ്റായിട്ട് കേട്ടിരിക്കുന്നുണ്ട്. അനങ്ങണ പോലുമില്ല. ഒരെണ്ണത്തിന് തല വെട്ടണ്ടോ നോക്കിയേ. എല്ലാ ഭാര്യമാരും നോക്കിക്കാ, അനങ്ങരുത് കേട്ടോ, അങ്ങനെ തന്നെ നിന്നോ. ഇനി നിങ്ങൾക്കൊരവസരം, നിങ്ങളും തല വെട്ടിക്കാനുള്ള അവസരം. ഇങ്ങോട്ട് നോക്കിക്കോ, കൈ പൊക്കരുത്, കണ്ണോടിക്കരുത്, തല വെട്ടിക്കരുത്. അടുത്തൊരു ജീവിതം ഉണ്ടെങ്കിൽ ഈ ഭർത്താവിനെ തന്നെ മതി എന്നുള്ള എത്ര പേരുണ്ട്? കറക്റ്റ്. നിങ്ങൾ അവരെക്കാളും ഓസ്കാർ അവാർഡ് വരെ നിങ്ങൾക്ക് കിട്ടും. അനങ്ങണ പോലുമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, സ്വന്തം കുടുംബത്തെ സ്നേഹിക്കാതെ, സ്വന്തം മക്കളെ സ്നേഹിക്കാതെ നിങ്ങൾ എങ്ങനെയാ വിശുദ്ധരായിട്ട് തീരുക? ദൈവം തന്നതാ നിന്റെ കുടുംബം, ദൈവം തന്നതാ നിന്റെ മക്കളെ, നിന്റെ മാതാപിതാക്കളെ, നിന്റെ സഹോദരങ്ങളെ. അവരെ സ്നേഹിക്കാൻ പറ്റണില്ല. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷമൊന്നും പ്രസംഗിക്കാനൊന്നും പോണ്ട. സ്വന്തം കുടുംബത്തില് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുമോ? ദേ ഇവിടെ ഇരിക്കുന്ന മക്കളോട് അടുത്ത ചോദ്യം. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. മക്കളും ഇങ്ങോട്ട് നോക്കിക്കോ, എല്ലാ പിള്ളേരും. നിങ്ങളോട് പറയാറില്ലേ അപ്പുറത്തെ വീട്ടിലെ കൊച്ചങ്ങളെ കണ്ടുപിടിക്കാൻ പറയാറുണ്ടോ? തലയാട്ട്, നന്നായിട്ടാട്ട്, ആ ഒക്കെ ആട്ടുണ്ട്. നമുക്കൊന്നിലും സന്തോഷമില്ല, ശരിയല്ലേ? നമ്മുടെ മക്കളിൽ സന്തോഷമില്ല, നമ്മുടെ മാതാപിതാക്കളിൽ സന്തോഷമില്ല, അവരെ സ്നേഹിക്കാൻ പറ്റണില്ല. ദേ മക്കള് തലാട്ടിയിട്ടുണ്ട്. നമുക്കൊന്നും പോരാ. എന്തേ ഇങ്ങനെ ജീവിതം? ഉള്ളത് കൊണ്ട് സന്തോഷിച്ച് ദൈവം തന്ന ജീവിത പങ്കാളിയിലും ദൈവം തന്ന മക്കളെയും ചേർത്ത് പിടിച്ച് ജീവിക്കുമ്പോഴാ നിന്റെ ജീവിതം ക്രിസ്തീയമായിട്ട് മാറുക. ഇപ്പോഴത്തെ ജീവിതങ്ങൾ അങ്ങനെയല്ല. ഒത്തിരിയേറെ പേര് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി ഒരു ഭാര്യ ഉള്ളപ്പോ തന്നെ വേറെ ഭാര്യമാരായിട്ട് ചാറ്റിങ്ങ. മറ്റുള്ളവന്റെ ഭാര്യ കേട്ടോ, വേറെ ഭാര്യമാരെന്ന് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവന്റെ ഭാര്യയെ. ഒരു ഭാര്യമാരൊന്നും ഇപ്പൊ പോരാ. എവിടെയാ ക്രിസ്തീയ ജീവിതം? എവിടെയാ കുടുംബത്തിന്റെ സ്നേഹം? എവിടെയാ ആഴ്ന്നിറങ്ങിയ തമ്പുരാന്റെ സ്നേഹം? ഇതൊന്നും കണ്ടെത്താൻ നമുക്ക് പറ്റണില്ല. എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, മറ്റുള്ളവരെ സ്നേഹിക്കാതെ, മറ്റുള്ളവരുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കാതെ നീ എത്രയൊക്കെ ക്രിസ്തീയമാണെന്ന് പറഞ്ഞാലും നിന്റെ ജീവിതം ക്രിസ്തീയമല്ല. കൊന്തയിട്ട് കുരിശിട്ട് നടന്നിട്ട് കാര്യമില്ല.
നിന്റെ ജീവിതം കർത്താവ് പഠിപ്പിച്ച സ്നേഹത്തോട് ചേർത്ത് വെക്കാൻ പറ്റണം. അവിടെയാ നിന്റെ ജീവിതം ക്രിസ്തീയമാകുന്നേ. സ്നേഹിക്കാൻ പറ്റട്ടെ നിന്റെ ജീവിത പങ്കാളിയെ, നിന്റെ മക്കളെ, നിന്റെ കുടുംബത്തെ. ചിലപ്പോൾ ഒത്തിരിയേറെ കഷ്ടങ്ങൾ തരുന്നുണ്ടാകാം, വേദനകൾ തരുന്നുണ്ടാകാം, മുറിവുകൾ തരുന്നുണ്ടാകാം. പക്ഷെ ആ മുറിവിലും സങ്കടത്തിലും വേദനയിലും ഒക്കെ ഇങ്ങനെ ചങ്കോട് ചേർത്ത് പിടിച്ച് നീ സ്നേഹിക്കുമ്പോഴാ നിന്റെ ജീവിതം അർത്ഥപൂർണമായിട്ട് തീരുക. സ്നേഹത്തിലെ സഹനം എന്ന വാക്കുണ്ട്. സ്നേഹത്തിലെ സഹനം എന്ന വാക്കുണ്ട്. സ്നേഹമൊന്ന് തിരിച്ചെഴുതിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിൽ സഹനം ഇങ്ങനെ തെളിഞ്ഞു വരും. നിന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ മക്കൾക്ക് വേണ്ടി നീ സഹിക്കുമ്പോഴാ നിന്റെ ജീവിതം ക്രിസ്തീയ സ്നേഹമായിട്ട്, ക്രിസ്തീയ ജീവിതമായിട്ട് മാറുക. സഹിക്കാൻ പറ്റട്ടെ. നിന്റെ കുടുംബത്തിന് വേണ്ടി വേദനകൾ ഏറ്റെടുക്കാൻ പറ്റട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി നിനക്ക് ജീവിക്കാൻ പറ്റട്ടെ. മൂന്നാമതൊരു കാര്യം പറഞ്ഞോട് അച്ഛൻ നിർത്തുക. വിശുദ്ധ റാണി മരിയയുടെ ജീവിതത്തെ പരിശോധിക്കുന്നതോടൊപ്പം ആ കുടുംബത്തിലെ വട്ടാലിൽ തറവാട്ടിലെ സിസ്റ്റർ സൽമിയെയും ആ കുടുംബാംഗങ്ങളെയും ഓർക്കാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. കാരണം എന്താ? ക്രിസ്തീയ സ്നേഹത്തിന്റെ ഏറ്റവും മകുടമായ ഒരു ഉദാഹരണം കാണിച്ച ഒരു കുടുംബമാണിത്. ക്രിസ്തീയ സ്നേഹത്തിന്റെ ഏറ്റവും മകുടമായ ഒരു ഉദാഹരണം കാണിച്ച ഒരു കുടുംബമാണിത്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, സ്വന്തം മക്കളെ കൊന്നവർക്കെതിരെ കേസ് കൊടുത്തും അവരെ കൊല്ലാൻ വേണ്ടിയും ആക്കം കൂട്ടുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ, എന്നെ വേദനിപ്പിച്ചവരെ എങ്ങനെയും തകർക്കണമെന്ന് ചിന്തിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ, എന്നെ മുറിപ്പെടുത്തിയവരെയും എനിക്ക് ദോഷം ചെയ്തവരെയും എങ്ങനെയും നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ വട്ടാലിൽ തറവാട് ഇന്ന് വേറിട്ട് നിൽക്കുകയാ. കാരണം എന്താ? സ്വന്തം മകളെ 54 പ്രാവശ്യം അതിനേക്കാളും ഒക്കെ ഉപരി കുത്തി കുത്തി കുത്തിക്കൊന്ന ഒരു സമന്ദർ സിംഗ് എന്ന ചെറുപ്പക്കാരനോട് ക്ഷമിച്ച് സ്നേഹത്തോടെ ചേർത്തിരുത്തി ഒരപ്പനും അമ്മയും അവന്റെ നെറുകയില് കൈകൾക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തീയ സ്നേഹമല്ലേ? സ്വന്തം സഹോദരിയെ കൊന്ന് ആ രക്തക്കറപ്പുണ്ട കരങ്ങള് രാഗി കെട്ടി നീ എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞ സിസ്റ്റർ സൽമി സഹോദര സ്നേഹത്തിന്റെ, ക്രിസ്തീയ സ്നേഹത്തിന്റെ, ക്ഷമിക്കുന്ന സ്നേഹത്തിന്റെ മാതൃകയല്ലേ? നമ്മളെങ്ങനെയാ? സ്വത്ത് ഭാഗം വെച്ചപ്പോ എൻ്റെ അപ്പൻ തന്നില്ല, അപ്പനോട് പീട്ടും പോരും. എൻ്റെ സഹോദരനെ കൊല്ലാൻ നടക്ക. എവിടെയാ സ്നേഹം? സ്വത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി എന്ത് നെറുകേട്ടും കാണിക്കുന്നവരല്ലേ നമ്മള്. പിന്നെ എന്ത് റാണി മരിയ, എന്ത് ക്ഷമിക്കുന്ന സ്നേഹം, എന്ത് പൊറുക്കുന്ന സ്നേഹം. വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഏയ്. ക്ഷമിക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നച്ഛാ, വേറെ വല്ല വഴിയും പറയാ. എളിമപ്പെടാൻ പറ്റുമോ? ഏയ്. താഴ്ന്നു കൊടുക്കാൻ പറ്റുമോ? പറ്റൂല അച്ഛോ.
ഒരിക്കലൊരു കൗൺസിലിംഗ് കഴിഞ്ഞപ്പോൾ ഒരു അപ്പച്ചനോട് ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പച്ച മോനല്ലേ, ഒന്ന് വിട്ടുകളാ. അപ്പൻ എന്നോട് പറഞ്ഞു, ഈ കസേര ഇങ്ങനെ തള്ളിക്കിട്ട് എന്നോട് പറഞ്ഞ ഡയലോഗ് എന്നിട്ടെന്നറിയോ? അച്ഛനത് പറയാം, ഞാനല്ലേ, എൻ്റെ കാശല്ലേ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. പണത്തിന് വേണ്ടി എന്തും ചെയ്യും, സ്വന്തം ഭാര്യയെ വരെ പണയം വെക്കും, സ്വന്തം മക്കളല്ലാന്ന് പറയും. ഇത്രയേ ഉള്ളൂ ക്ഷമിക്കുന്ന സ്നേഹം. എൻ്റെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ തിരുനാൾ ദിവസം 3 ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുക. ഒന്നാമത്തെ ചോദ്യം, നീ ക്രിസ്തുവിന് വേണ്ടി എന്ത് ചെയ്തു? നീ ക്രിസ്തുവിന് വേണ്ടി എന്ത് ചെയ്തു? രണ്ടാമത്തെ ചോദ്യം, മറ്റുള്ളവരെ സ്നേഹിക്കാതെ നിന്റെ ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകില്ല. നിന്റെ കുടുംബത്തെ സ്നേഹിക്കാതെ, നിന്റെ മക്കളെ സ്നേഹിക്കാതെ, നിന്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കാതെ നിന്റെ ക്രിസ്തീയ ജീവിതം പൂർണ്ണമാകില്ല. നിനക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചിന്തിക്ക്. നമ്മുടെ കുഴപ്പം എന്നറിയോ? നമ്മളെ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാൻ നമുക്ക് ഇപ്പോഴും പറ്റണില്ല. നമ്മൾ പല സ്നേഹത്തിൻ്റെയും പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഭർത്താവ് പോരാ, എൻ്റെ മക്കൾ പോരാ, എൻ്റെ ജീവിത പങ്കാളി പോരാ, ഒന്നും പോരാ, മറ്റുള്ളവരാ നല്ലത്. നമ്മുടെ കുടുംബത്തിൽ തമ്പുരാൻ തന്നവരെ ഒന്ന് സ്നേഹിക്കാൻ നോക്ക്. മൂന്നാമത്തെ ചോദ്യം, നിനക്ക് ക്ഷമിച്ച് സ്നേഹിക്കാൻ പറ്റട്ടെ. നിന്നെ വേദനിപ്പിച്ചവരോടും നിനക്ക് സങ്കടങ്ങൾ തന്നവരോടും നിന്നെ തകർത്തെറിഞ്ഞവരോടും നിന്നെ ചൂഷണം ചെയ്തവരോടും നിന്നെ കുത്തി മുറിവേൽപ്പിച്ചവരോടും നിനക്ക് ക്ഷമിക്കാൻ പറ്റട്ടെ. ഈ റാണി മരിയയുടെ അമ്മയുടെ അടുത്തേക്ക് ഈ സമന്ദർ സിംഗ് എന്ന ചെറുപ്പക്കാരൻ കടന്നു വരുമ്പോ ഈ റാണി മരിയയുടെ അമ്മ ഈ സമന്ദർ സിംഗ് എന്ന ചെറുപ്പക്കാരന്റെ കരങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചുംബിച്ചുകൊണ്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്. ആ ഡയലോഗ് എങ്ങനെയാ? എൻ്റെ മോളുടെ അവസാനത്തുള്ളി രക്തം വീണ കയ്യ ഇത്, എൻ്റെ മോളുടെ അവസാനത്തുള്ളി രക്തം വീണ കയ്യ ഇത്, ഇത് ഞാൻ ചുംബിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചുംബിക്കുകയെ അമ്മച്ചിയുടെ. ക്ഷമിക്കാൻ പറ്റട്ടെ. അവിടെയാ നിന്റെ ജീവിതം മഹത്തരമാകുന്നേ. സിസ്റ്റർ റാണി മരിയ 41 വയസ്സിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ മരിക്കും, ഒരാളും ഓർക്കപ്പെടാതെ മരിക്കും. ഇന്ന് ഓർത്തോക്കെ, എന്തൊക്കെ ഈ ദേവാലയമുണ്ടോ അന്ന് വരെ, എന്നൊക്കെ ഫെബ്രുവരി 25 അന്ന് വരെ സിസ്റ്റർ റാണി മരിയും ഓർക്കപ്പെടും. കാരണം അവൾ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചത് കൊണ്ടാ. നമുക്കും പറ്റട്ടെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ. അപ്പോഴാ നമ്മളും ഓർക്കപ്പെടുകയുള്ളൂ. നമ്മൾ ജീവിക്കുന്നുണ്ട് നമുക്ക് വേണ്ടി, കടം മാറാൻ, രോഗം മാറാൻ, വേദന മാറാൻ നമ്മൾ ജീവിക്കുന്നുണ്ട്. പക്ഷെ നീ ഒന്ന് ചിന്തിച്ചോക്കേ, നീ ഒന്ന് ജീവിച്ചോക്കേ, ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചോക്കേ, നിന്റെ ചരിത്രവും നിന്റെ ജീവിതവും തമ്പുരാൻ മാറ്റി എഴുതും. അതാണ് വിശുദ്ധിയിലുള്ള ജീവിതം, വിശുദ്ധരുടെ ജീവിതം. തമ്പുരാൻ പറഞ്ഞു വെക്കുക, മോനെ മോളെ, ഇന്നേ ദിവസം ഞാൻ നിന്നോട് ചോദിക്കുക, സിസ്റ്റർ റാണി മരിയയെ പോലെ എനിക്ക് വേണ്ടി ജീവിക്കാൻ നിനക്ക് പറ്റുമോ? പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒരു വചനം പറഞ്ഞുകൊണ്ട് അച്ഛൻ നിർത്തുക. വചനം എത്രയേ ഉള്ളൂ: അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്.